ഗുരുപവനപുരിയിലൊന്ന് പോകണം, ദീപാരാധന തൊഴുകണം, മോഹനരൂപനെ കാണണം, കണ്ണിറയെ കണ്ട് വണങ്ങണം, തൃക്കൈ വെണ്ണ നേദിക്കണം, കണ്ണുകളാൽ കഥകൾ പറയണം, കിന്നാരമോദണം, കണ്ണാരം പൊത്തിക്കളിക്കണം, കളിവാക്കുകളുര ചെയ്ത് പൊട്ടിച്ചിരിച്ച് രസിക്കണം. അത്താഴപൂജ കഴിഞ്ഞ് കണ്ണന് നേദിച്ച അന്നമൊരൽപ്പം കഴിക്കണം. ഒരുമിച്ചിരുന്ന് കൃഷ്ണനാട്ടം കളി കാണണം. രാവേറെ ചെല്ലുമ്പോൾ കുളിച്ചൊരുങ്ങി നിർമാല്യ ദർശനം വാഗച്ചാർത്തും കണ്ട് മനസ്സ് നിറഞ്ഞ് മടങ്ങണം. ഗുരുപവനപുരിയിലൊന്നു പോകണം. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു.